ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ ഊട്ടിയിൽ പോയതിന്റെ രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അങ്ങനെ നമ്മളിതാ പിന്നെ ആ ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ റെയിൽവേ സ്റ്റേഷനിലൊക്കെ നമ്മൾ പോകുകയാണെന്നുള്ളത്. നമ്മൾ കർണാടക ഗാർഡൻ കഴിഞ്ഞ ശേഷം നമ്മൾ ഊട്ടി ട്രെയിൻ ഉണ്ടല്ലോ അതിലേക്ക് പോകാനുള്ള പിന്നെ പുറപ്പാടാണ്. അപ്പോൾ ആ കയറുന്ന മുൻപ് നമ്മൾ ഇതേപോലെ മാങ്ങയും അങ്ങനത്തൊക്കെ ഫ്രൂട്ട്സൊക്കെ വാങ്ങി കയ്യിൽ വെച്ച് കഴിച്ചിട്ടിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ നമ്മൾ അവിടുന്ന് കർണാടക നിന്നൊന്നും കഴിച്ചിട്ടൊന്നുമില്ലായിരുന്നു. നമ്മളെ കയ്യിലുള്ളത് കഴിച്ചെന്നല്ല, നമ്മളൊന്നും വാങ്ങി കഴിച്ചിട്ടില്ലായിരുന്നു. പെട്ടെന്ന് വേഗം ഇവിടെ എത്തണം എന്നുള്ള ഇതുകൊണ്ട് അങ്ങനെ നമ്മളവിടെ ബാഗ് ഇതൊക്കെ നോക്കി, നമ്മളൊന്നും വാങ്ങിയിട്ടില്ല. അങ്ങനെ അങ്ങനെ റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിലേക്ക് എത്തുമ്പോഴത്തേക്ക് ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്കുള്ള ട്രെയിനാണ്. രാവിലെ ടിക്കറ്റ് എടുത്താലും അങ്ങനെയാണ് കിട്ടുക. അവിടെ ഭയങ്കര തിരക്കാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. നമ്മളും അതേപോലെ തന്നെ എത്തിയപ്പോഴത്തേനൊക്കെ ഞാൻ പറഞ്ഞില്ല ട്രെയിൻ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ വേഗം ഫസ്റ്റ് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് പെട്ടെന്ന് തന്നെ പുറപ്പെടുന്നു. ഇല്ല, അവിടെ ടൈമുണ്ട്. പന്ത്രണ്ട് കാലിനാണ് ട്രെയിന് പുറപ്പെടുന്നത് കേട്ടോ. അവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കറിയില്ലല്ലോ ടിക്കറ്റ് ഓരോ ഭാഗത്താണ്. ഞാൻ ആ കാണുന്ന ഇതിൽ തന്നെ കയറിയപ്പോൾ പിന്നെ അവർ വന്ന് നോക്കി ടിക്കറ്റ് നോക്കിയപ്പോൾ അവർ പറഞ്ഞ് ഇത് നമ്മളെ പിന്നെ ഇതന്നെ ബോഗി തന്നെയാണെന്ന്. അതിൽ നമ്മളെ കൂടെ ഒരു വിദേശി ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് അവരെ കണ്ടപ്പോൾ ഭയങ്കര, അപ്പം അവരോട് നമ്മൾ സംസാരിച്ച് മൂപ്പരെ എവിടെ ഉള്ളതെന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കണ കണ്ടിട്ട് മൂപ്പര് പാവം, അതിനാണ് ശരിക്കും ജനവാതിലിന്റെ അവിടെയുള്ള ആ സീറ്റ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ ഇവിടെ ഇരുന്നോളാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. മൂപ്പര് ആ തലക്കൽ പോയിരുന്ന്. അങ്ങനെ നമ്മൾ പിന്നെ കുറച്ച് വീഡിയോസ് വെച്ചാൽ ഇതിൽ ഒരു മണിക്കൂറുണ്ട് നമ്മൾ പോവാൻ. പിന്നെ ആ ഒരു മണിക്കൂർ ഇപ്പൊ വീഡിയോ എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ ഞാൻ മാക്സിമം നമ്മൾ കുറേ പാട്ടൊക്കെ പാടി നമ്മൾ ചില്ലായിട്ട് തന്നെയാണ് അതിൽ നിന്നും പോയിട്ടുള്ളത്. നമ്മൾ നല്ല അടിപൊളിയായിട്ടാണ്. അപ്പോൾ അടുത്തുള്ള ബോഗിന്നൊക്കെ ആൾക്കാർ നോക്കുന്നുണ്ടായിരുന്നു, ഇവരാരടാ പാട്ടൊക്കെ പാടിപ്പോ. നമ്മൾ ബോറടിക്കരുതല്ലോ, നമ്മൾ ട്രിപ്പിന് പോയില്ല, ആ ട്രിപ്പ് മൂഡ് തന്നെ ആയിരുന്നു കേട്ടോ. നമുക്കെല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് അങ്ങനെ നല്ല കാഴ്ചകളുമാണ് കേട്ടോ ട്രെയിനിൽ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ പറയുന്നില്ല, കാരണം നല്ല രസമായിട്ടാണ് എല്ലാവരും പറയൂ. ട്രെയിനിന് ടിക്കറ്റ് കിട്ടാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ നേരത്തെ ഇറങ്ങിയതിനെ കൊണ്ട് നമുക്ക് ടിക്കറ്റൊക്കെ കിട്ടി. എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ ഒരു ഭാഗം ഇങ്ങനെ കാണിച്ചില്ല, ഒരു പേടി ഉണ്ടാവും ഫോൺ വീണാൽ പിന്നെ പുറത്തേക്കായാല് ഫോണ് പോയത് തന്നെ. നല്ല വെയിലുള്ള ദിവസമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ല, നല്ല പൊരിഞ്ഞ വെയിലുള്ള ദിവസമായിരുന്നു. ഇതൊരു മണിക്കൂറുണ്ട് യാത്ര. നമ്മളൊരു ഉച്ച ആകുമ്പത്തേക്ക് ഒരു ഒന്നര കഴിഞ്ഞിട്ടുണ്ട് അവിടെ എത്തുമ്പോൾ. അതിന്റെ ഇടയ്ക്ക് രണ്ട് സ്ഥലത്തിട്ട് ഇവർ നിർത്തുന്നുണ്ട് കേട്ടോ, സ്റ്റോപ്പുണ്ട്, അവിടെ ഇറങ്ങുന്നുണ്ട്, ആൾക്കാർ കയറുന്നുണ്ട്. അപ്പൊ പിന്നെ ഒരു സ്ഥലത്തൊക്കെ വ്യൂ ഉള്ള സ്ഥലത്തൊക്കെ അവർ നിർത്തിയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ആ ഒരു ഇതുണ്ട് കേട്ടോ. ഇങ്ങനെ ട്രെയിൻ കാണുമ്പോൾ നല്ലൊരു രസമായിട്ടുണ്ടാവും കണ്ടോ. നമ്മളിങ്ങനെ ഉം.
പിന്നെ പോകുന്ന തന്നെയാണ് കേട്ടോ. ട്രെയിനിൽ പോകുന്ന ആ ഭാഗം തന്നെയാണ് ഇതൊക്കെ. അത് നല്ല രസമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ ഓരോ കാഴ്ചകളും ഞാൻ പറഞ്ഞില്ലേ ഓരോ വ്യത്യസ്തത. ഇതിപ്പോ ശരിക്കും പറയാം ട്രെയിനിൽ നിന്നുള്ള കാഴ്ചകൾ മാത്രമാണ്, അല്ലെങ്കിൽ നമ്മൾ പോയി കാണുന്ന ആ ഒരു കാഴ്ച. പല ഓരോ കാഴ്ചക്കും അതിൻ്റെതായ ഒരു പ്രത്യേകതകളുണ്ട്. നല്ല രസമായിട്ടുള്ള ഓരോ ഒക്കെ തേയിലത്തോട്ടാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. എന്ത് തോട്ടാണെന്ന് അറിയില്ല. കുറെ കൃഷി സ്ഥലങ്ങളുണ്ട് അവിടെ. കുറെ നമ്മൾ പോകുന്ന ഭാഗത്ത് കുറെ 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 ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് ഭാഗം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തത്. നമ്മൾ ഈ പോകുന്ന കാഴ്ചകൾ കാണുന്നില്ല. നിങ്ങൾക്കിപ്പോ ശരിക്കും ഈ വീഡിയോ കണ്ടാൽ കുറഞ്ഞൊരു പോയ മാതിരിയുള്ള ഒരു ഫീല് കിട്ടണം. കാരണം പോ പോവാത്തവര് കുറേ പേരുണ്ട്. എൻ്റെ വീഡിയോ കണ്ടാൽ അവർ കമന്റ് എനിക്ക് പേഴ്സണലായിട്ട് ഇടും. അവർ പറയും നമ്മൾ പോവാൻ പറ്റാത്തവർക്ക് നിങ്ങളെ വീഡിയോ ഒരു അനുഗ്രഹമാണ്. അപ്പൊ നമ്മൾ അറിയുന്നവരൊക്കെ അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. പിന്നെ ഇങ്ങനെ കാണാൻ പറ്റാത്തവർക്കൊക്കെ നമ്മൾ കാണാന്നുള്ളത് അതന്നെയാണ് നമ്മളെ ഉദ്ദേശവും. കാണാൻ പറ്റാത്തവർക്കൊക്കെ നമ്മൾ പോയി കാണുന്ന സ്ഥലങ്ങൾ വീഡിയോയിൽ കൂടി കാണാന്നുള്ളത്. നമ്മളങ്ങനെ ഫ്രൂട്ട്സൊക്കെ കഴിച്ച് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കയ്യിൽ. ഇത് പിന്നെ നമ്മളെ യൂക്കാലിപ്സിന്റെ തോട്ടാട്ടോ. നല്ല അവിടെ എത്തുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ലൊരു ഒരു ആ കാറ്റിന് തന്നെ ആ സ്മെല്ലുണ്ട് കേട്ടോ. അത് നല്ല രസമാണല്ലോ. അത് കണ്ടോ, നല്ല പിന്നെ നല്ല കോട ഇറങ്ങിയ മാതിരി ഉണ്ട്. ഉച്ചയാണെങ്കിലും വെയിലും ഉണ്ട്. ഒരു ഭാഗത്തെത്തിയപ്പം ഇതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. മഴ ഒന്നും പെയ്തിട്ടില്ല. നമ്മൾ മഴ രാത്രിയിലാണ് കുറച്ചൊരു ചെറിയൊരു ഒരു വൈകിട്ട് ഈ ഇന്നത്തെ ദിവസം തന്നെ നമ്മൾ പോയിട്ട് കുറച്ചൊരു വൈകിട്ട് നമ്മൾ വേറൊരു പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോഴാണ് കുറച്ചൊരു മഴ പെയ്തത്. അല്ലാതെ മഴ വെച്ചാൽ പെരുമഴ അല്ല കേട്ടോ, അവിടെയൊക്കെ ചാറ്റൽ മഴ ഉണ്ടാവുള്ളൂ. പെരുമഴ ഒന്നും പെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ പോകുന്ന തലേന്ന് നല്ല പെരുമഴയായിരുന്നു, റെഡ് അലേർട്ട് ആയിരുന്നു. നിങ്ങൾ വരണോന്നുള്ള ആ റൂമിന്റെ ആൾക്കാർ ചോദിച്ചിരുന്നു. ഇത് മടക്കം വേറൊരു ട്രെയിൻ പോകുന്നതാണ് കേട്ടോ. നമ്മളെ ട്രെയിനിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പൊ അങ്ങോട്ട് പോകുന്നവര് രണ്ട് ട്രെയിനൊക്കെയാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഒന്നും അറിയില്ല കേട്ടോ. ഞാനിപ്പോ കണ്ട കാഴ്ചകളാണ് ഞാൻ പറയുന്നത്. നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തി. നമ്മൾ എന്നിട്ട് അവിടുന്ന് ചോറ് കഴിച്ചിട്ടാണ് നമ്മൾ അവിടെ തന്നെ ചിറ്റാനുള്ള സ്ഥലം ഉണ്ടോ ചോദിച്ചു. കാരണം നമ്മുടെ കാറ് നമ്മൾ കയറിയ സ്ഥലത്തണ്ട. ഇതെല്ലാവർക്കും അറിയുന്ന ഒരു സംഗതിയാണ്. നമ്മൾ ഇതിന്റെ മുൻപ് വന്നിട്ടുണ്ടെങ്കിൽ മുമ്പൊക്കെ വന്ന ടൈമിൽ ബസ്സുകാരോട് നമ്മൾ ഈ സ്ഥലത്തേക്ക് എത്താൻ പറയും. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടില്ല, ഇവിടെ എത്തിയിട്ട് നമുക്ക് കയറിയാൽ മതി. ഇത് ഡ്രൈവർ നമ്മളെ കൂടെ ഉണ്ടായത് കൊണ്ട് നമുക്ക് ഇവിടുന്ന് ഇനി അവിടെ എത്തല് ഒരു ടാസ്ക് തന്നെയായിരുന്നു. ഇവര് ഇവര് രണ്ടാൾ പോയി നോക്കി ടിക്കറ്റ് എടുത്തവര് പറഞ്ഞ് ഇവിടുന്ന് ബസ്സുണ്ട്, നമുക്ക് അവിടേക്ക് അവിടുന്ന് കയറാന്ന്. അപ്പൊ ബസ് എല്ലാവർക്കും ഒരു ചടുപ്പുണ്ടായിരുന്നു, എങ്ങനെ നമ്മൾ അവിടെ എത്തും എന്നുള്ള ഒരു ബേജാറില്ലായികയില്ല. നമ്മൾ കാറിനൊക്കെ ചോദിച്ചപ്പോ ഭയങ്കര റേറ്റ്, നമ്മളെ കൊല്ലണ റേറ്റാണ് അവര് പറയുന്നത്. രണ്ടായിരം ഉറുപ്പ്യൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞ് രണ്ടായിരം ഉറുപ്പ്യക്കൊന്നും നമുക്കങ്ങനെ ട്രൈ ഇത് ടാക്സി പിടിക്കണ്ട, നമ്മൾ നോക്കാം ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും കറങ്ങാണ്ടോ. അങ്ങനെ നമ്മളിവിടെ ഒരു പാർക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പത്ത് രൂപയുള്ളൂ. അവിടുന്ന് കയറി ബസ് കയറി ആ ഹോട്ടലിന്റെ ആ ഭാഗത്തു നിന്ന് തന്നെ നമ്മൾ ബസ് കയറിയിട്ട് ഇവിടെ ഇതാ സിംസ് പാർക്ക് എന്നാണ് പറയുന്നത്. അവിടെ കയറാനെല്ലാ പാർക്കിലും എല്ലായിടത്തും പൈസ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടുന്ന് വേഗം ടിക്കറ്റ് എടുത്ത് നമ്മൾ ഉള്ളോടേക്ക് കയറി. നമുക്ക് ടൈം ഒപ്പിക്കുകയും ചെയ്യാം. നമ്മൾ ഇന്ന് വയനാട്ടിലേക്ക് പോവണ്ട, ഇവിടെ കണ്ടിട്ട് പോയിട്ട് എത്താണെങ്കിൽ വയനാട്ടിൽ പോവാന്ന് വിചാരിച്ച് നമ്മളിതൊക്കെ കണ്ടു കഴിഞ്ഞ് എത്തുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇവിടെയും പിന്നെ പാർക്കിന്റെ കാര്യം ഇവിടുത്തത് ഒന്നും പറയാനില്ല, എടുത്ത് പറയാനുള്ളത് തന്നെ നല്ല അടിപൊളിയായിട്ട് ചെത്തി മിനുക്കി വെച്ചിട്ടുള്ള കുറേ ഭാഗങ്ങൾ. ഇവിടെ നിന്നാണ് ഞാൻ പറഞ്ഞത് മഴ നമുക്ക് വരും. ഈ സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് നല്ല സുഖമായിട്ട് തോന്നും, ഇറങ്ങല്ലേ നമ്മളിങ്ങനെ ഇറങ്ങിപ്പോവാ. പക്ഷെ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇതേ സ്റ്റെപ്പുകളൊക്കെ കയറി വേണം ഇവിടേക്ക് വരാൻ. അപ്പൊ അത് ഒരു ടാസ്ക് തന്നെയായിരുന്നു. കാരണം നമ്മൾ നമ്മൾ ആദ്യം വിചാരിച്ചത് ഇതിലെ അപ്പുറത്ത് കൂടെ വഴി ഉണ്ടാവും. ചില പാർക്കിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്, സൈഡിൽ കൂടെ ഒക്കെ ഒരു വഴി ഉണ്ടാവും പെട്ടെന്ന് റോഡിലേക്ക് എത്താനുള്ള. ഇത് ഈ സ്റ്റെപ്പൊക്കെ മുഴുവനും കയറിയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. നമ്മളിത് ഫുള്ള് കണ്ടോ ചോദിച്ചാൽ കണ്ടിട്ടില്ല, കാരണം അത് അത്യാവശ്യം നന്നായിട്ട് നടക്കാനുണ്ട്. പക്ഷെ ഈ സ്റ്റെപ്പ് ആയതുകൊണ്ട് ഒരു ഭാഗത്ത് ഒലിയുന്ന ടൈപ്പ് ഉണ്ടാവുമായിരിക്കും. നമ്മൾ ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങി ഇങ്ങനെ പോയിട്ട് പിന്നെ ഇതേപോലെ തന്നെ കയറി വരണ്ടേ. അപ്പം നമ്മൾ ആ ടൈമിലാണ് മഴ പെയ്തത്. അപ്പം മഴ പെയ്തപ്പോൾ നമുക്ക് പേടിയായി. നമ്മൾ കയ്യിൽ കരുതിയ കുട പോലും കയ്യിൽ വെച്ചിട്ടില്ല, കാരണം ഒക്കെ കാറിലാണുള്ളത്. നമ്മൾ കാറ് ഫസ്റ്റ് ട്രെയിൻ കയറുന്നിടത്തും ആണല്ലോ. അപ്പം നമ്മൾ വിചാരിച്ചിരുന്നപ്പോ വേഗം പെട്ടെന്ന് മടങ്ങാന്ന്. ഞാൻ പറഞ്ഞ മഴ കൊണ്ട് ഇനി പനിയോ, നമ്മള് ഒരു പരിചയമില്ലാത്ത സ്ഥലത്തൊന്നും അല്ലേ, അപ്പൊ തലയിൽ കൊണ്ടുണ്ടെങ്കിൽ ചിലപ്പം പണി കിട്ടുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഒന്നൊക്കെ എടുത്ത് പിന്നെ നിസ്കാരമൊക്കെ ഇവിടുന്ന് തന്നെ കഴിച്ച്. കാരണം പിന്നെ നമ്മൾ ഇനി എവിടെയാണ് എത്തിപ്പെടാന്നറിയില്ല, ബസ്സിലല്ലേ കാറിലും കൂടി അല്ലല്ലോ, നമുക്ക് ഇഷ്ടമുള്ളിടത്ത് നിർത്താൻ പറ്റൂലല്ലോ. അപ്പൊ നമ്മൾ നിസ്കാരമൊക്കെ കഴിച്ച് പിന്നെ അവിടെ നല്ല ബാത്റൂമും സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മളൊരു വീട് പോലെ ആക്കി വെച്ചിരിക്കണം കണ്ടോ, നല്ല രസമുണ്ട്. അവിടെ ചെടികളെ കൊണ്ട് തന്നെ നല്ല ഒരു ഭംഗിയായിട്ട് വെച്ചിരിക്കണം. അത് ഞാൻ പറയില്ല, ഇവിടുത്തെ ഞാൻ പിന്നെ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യം നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത്രക്കും നല്ല സൗകര്യപ്രദമായിട്ടാണ് ഇവര് ഈ ചെടികളൊക്കെ നല്ല അടിപൊളി. ഇത് എത്രയോ വർഷത്തെ പഴക്കമുള്ള പിന്നെ മരമാണ് കേട്ടോ. അപ്പൊ ഞാനൊന്ന് എടുത്തതാ, എണ്ണൂറ്റിയാണ്, എണ്ണൂറ്റി അമ്പത്തി ഒമ്പതോ അങ്ങനെ എന്തോ ആണ് കാണിക്കുന്നത്. അപ്പൊ നല്ല പഴക്കമുള്ള മരങ്ങൾ. ഇവിടെ പ്രത്യേക വേറൊന്ന് ഞാൻ കണ്ടത്, എത്ര വലിയ മരം ഉണ്ടെങ്കിലും അവരതും പിന്നെ എന്താ നല്ലോണം നോക്കി കൊണ്ടെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അത്രയും കാലം നമ്മളിവിടെക്കാണ് വെട്ടി മുറിക്കാൻ നിൽക്കല്ലോ. ഇപ്പോഴല്ലേ പ്രകൃതി സ്നേഹവും മരത്തിന്റെ ഇതൊക്കെ വന്ന് നമ്മളവിടെ വെട്ടിമുറിക്കൽ കുറഞ്ഞത്. ആദ്യമൊക്കെ ആദ്യ കാലങ്ങളിലൊക്കെ നമ്മൾ നല്ലോണം മരങ്ങൾ മുറിക്കുന്ന ഒരു ഇതാണല്ലോ. ഇവിടെ അന്നും മുറിക്കാത്തത് കൊണ്ടായിരിക്കും ഇത്രയും പഴക്കമുള്ള മരങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. കണ്ടോ, ചെടീനെ കൊണ്ട് ആക്കി വെച്ച് ആനനൊക്കെ നല്ല രസമായിട്ടില്ലേ.
ഇതാ ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത് അതാണ്, നല്ല രസമായിട്ട് നമ്മളെ കണ്ണിനൊരു കുളിർമ എന്നൊക്കെ പറയില്ല, അതാണ്. അവിടെ ചെടീനെ കൊണ്ട് കണ്ടോ, ഒരു നമ്മൾ പാർക്കിലൊക്കെ പോയാൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ്. നമ്മൾ പെട്ടെന്ന് കണ്ടാൽ വിചാരിക്കും അങ്ങനെയാണെന്ന്. അങ്ങനെ ചെടി മേലെ മാത്രം താഴത്തൊക്കെ ചെത്തി മിനുക്കി നല്ല അടിപൊളിയായിട്ട്, അതും പല കളറിൽ ചെയ്യുമ്പോൾ ഒരു ഭംഗിയാണല്ലോ. അവിടെ ഒരു കുട്ടികൾക്കുള്ള ചെറിയൊരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബോട്ടിങ്ങും ഉണ്ട്. അന്ന് നമ്മൾ പോയ അന്ന് അത് വർക്കിംഗ് അല്ല. അപ്പൊ ഇനി മഴ ആയതുകൊണ്ടാണോ ഇനി അറിയില്ല, അവിടെ വർക്കിംഗ് അല്ല. നമ്മൾ അതിലേക്ക് നോക്കിയിട്ടുമില്ല. നമ്മള് മോള് കുറച്ചൊന്ന് ഊഞ്ഞാലൊക്കെ ആടി, നമ്മളും കുറച്ച് ഊഞ്ഞാലാടി. ഞാൻ പറഞ്ഞില്ലേ, മഴ പെയ്തത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങാന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് വന്നു. പ്രത്യേകിച്ച് നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലമാണ്. നമുക്ക് ഇവിടുന്ന് ബസ് കിട്ടി അവിടെ നിന്നൊക്കെ നമ്മൾ ഇറങ്ങിയ സ്ഥലത്തേക്ക് തന്നെ, ട്രെയിൻ ഇറങ്ങിയ സ്ഥലത്തേക്ക് തന്നെ പോയാലേ നമ്മൾ കാറ് വെച്ച സ്ഥലത്തേക്കുള്ള ട്രെയിനിന്റെ ഫസ്റ്റ് സ്ഥലത്തേക്ക് പിന്നെ ബസ് കിട്ടുള്ളൂ. നമ്മളിപ്പോ ഇവിടേക്ക് വരുന്നപ്പം ഇവിടുന്ന് കിട്ടുമെന്ന് വിചാരിച്ചപ്പോ അവര് പറഞ്ഞ് ഇവിടുന്നും ബസ്സില്ല. അപ്പൊ നമ്മളെന്താക്കി, ഇവിടുന്ന് തിരിച്ച് പിന്നെ പത്ത് രൂപ ഉള്ള ആ ബസ് അങ്ങോട്ട് കയറി അവിടുന്ന് വേറെ ബസ് കയറിയിട്ടാണ് നമ്മള് വെച്ച വണ്ടി വെച്ചിടത്തേക്ക് എത്തിയത്. പക്ഷെ ബസ്സിൽ പോയിട്ട് ആക്കിയൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. രണ്ടാമത്തെ ബസ്സിൽ നമ്മൾ കാർ വെച്ചിടത്തേക്ക് പോവാന് ഒരു മുക്കാൽ മണിക്കൂറിന് മേലെ നമ്മൾ ബസ്സിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇത് കുറഞ്ഞ സമയമുള്ളൂ കേട്ടോ. അവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ നമ്മൾ ഈ പാർക്കിലേക്ക്, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന്. ഏത് നമ്മൾ ഊട്ടി റെയിൽവേ ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു പത്ത് മിനിറ്റിലാണ് ഈ പാർക്കുള്ളത്. അപ്പൊ ഈ പാർക്ക് കാണാം, നമ്മൾ ഏതായാലും ഇവിടെ വരെ എത്തിയില്ലേ, അതുകൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് കയറിയത്. അപ്പോഴാണ് ഒരു മഴ, നല്ലൊരു അത്യാവശ്യം ചെറിയൊരു മഴ പെയ്തിരുന്നു. നമ്മള് വെറുതെ നമ്മളെ കയറി നിന്ന് അപ്പൊ തന്നെ മാറിട്ടോ, വലിയ പെരുമഴ ഒന്നും പെയ്തിട്ടില്ല, എന്നാ മാറി. അപ്പൊ അവിടെ തന്നെ ഒരു പറഞ്ഞ് ആ ഭാഗത്ത് തന്നെയാണ് നല്ല അടിപൊളി ഒരു കോഫി ഒരു ഇതുണ്ടെന്ന്, റെസ്റ്റോറൻറ്റ് ഉണ്ട്. റെസ്റ്റോറൻറ്റ് എന്ന് അറിയാൻ പറ്റൂല അങ്ങനെ. അപ്പൊ അവിടെ ഐസ്ക്രീമും എല്ലാം ഉണ്ട് കേട്ടോ. കോഫി, ചായ ഉണ്ട്. കോഫി മാത്രം ഇത് കുടിച്ചിട്ട് മതായി എന്നറിയില്ല, മത് മത് തലക്ക് കൊണ്ടുപോലായിപ്പോയി. മോന് വാങ്ങിയ കോഫിയാണ് കേട്ടോ. അവൻ ഇതാണ് വാങ്ങിയത്. അതിന്റെ മേലെ കുറച്ച് കോഫീന്റെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് മക്കളെ തല കൊക്ക് മസ്തായി എന്ന് പറഞ്ഞില്ലേ, അവരുടെ കമ്പനീന്റെ പേരാണ് കേട്ടോ, മോഡീസ്. ഉം അങ്ങനെ അത് കുടിക്കുന്നുണ്ടോ. പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടോ, ഹോട്ടാണത്. പക്ഷെ നല്ല കുടിക്കാനൊക്കെ നമ്മളെ കുട്ടികൾക്കൊക്കെ കൂടുതൽ ഇഷ്ടാവും. നമ്മള് ഞാനും കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര തലക്ക് ഭയങ്കര ഒരു മസ്ത് പോലെ ആയിപ്പോയി. പിന്നെ നമ്മള് പിന്നെ കുറച്ച് ഇങ്ങനത്തൊക്കെ വാങ്ങി. അവിടെ സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. മോക്ക് ഇത് മതി പറഞ്ഞിട്ട് മോളത് വാങ്ങിച്ച്. ആ അങ്ങനെ നമ്മൾ അതിൻ്റെ അടുത്തൊരു മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അവിടെയൊക്കെ പോയി നോക്കുമ്പോഴത്തേനൊക്കെ എല്ലാവരും പിന്നെ വാതിൽ അടിച്ചെന്ന് പറഞ്ഞത് കടകളൊക്കെ പൂട്ടാൻ തുടങ്ങി. അപ്പം നമ്മൾ നിന്ന സ്ഥലത്തേക്ക് തന്നെയാണ് നമ്മൾ അടുത്തതും പിന്നെ വന്നത്. പക്ഷെ ആ സ്ഥലം ആ റൂമല്ലായിരുന്നു, താഴത്തുള്ള റൂമായിരുന്നു. അതുകൊണ്ടാട്ടോ ഞാൻ അത് കാണിക്കുന്നത്. അപ്പം മോള് നമ്മൾ തിരിച്ചു പോവാണ് വയനാട്ടിലേക്ക്. ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ പിറ്റേ ദിവസമായി. നമ്മൾ അന്ന് അവിടുന്ന് ഊട്ടി ബസ്സൊക്കെ കണ്ട് കയറി ഇറങ്ങി. പിന്നെ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി നമ്മൾ പച്ചക്കറി മാർക്കറ്റിൽ പോയി, അവിടുത്തെ മാർക്കറ്റിൽ പോയി കുറച്ച് മുല്ലൊക്കെ കണ്ടില്ല അവള് വെച്ചിക്കണ, ഭയങ്കര സ്മെല്ലുള്ള നല്ല അടിപൊളി മുല്ലാണ്. അപ്പൊ അവക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അവള് വാങ്ങി വെച്ച്. അപ്പൊ അങ്ങനെ പോകുന്ന പോക്കിൽ ഇതേപോലെ ഒരു പിന്നെ ഡാം കണ്ട്. പിന്നെ ഇവിടെ എനിക്കൊന്ന് വാട്ടർ ഫ്ലോസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്താണെന്നുള്ള കറക്റ്റ് അറിയില്ല. അവിടെ ലോക്കാണ്, പൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് കടന്നിട്ടില്ല. കണ്ടോ, ബോട്ട് ഹൗസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വിട്ടപ്പോഴൊക്കെ പിന്നെ തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. നല്ല മൂടൽ മഞ്ഞെന്നറിയില്ല, മൂടൽ മഞ്ഞല്ല, കോട ഇറങ്ങിക്കണേ. നല്ല സമയം പതിത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴാണ് ഈ കോട കാണുമ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു. വണ്ടി എതിർ ഭാഗത്തുനിന്ന് വരുന്നത് വരെ കാണാൻ പറ്റാത്ത കോടയായിരുന്നു കേട്ടോ. രാവിലെ വെച്ചാൽ നേരത്തെ അല്ലല്ലോ ആ സമയത്തും. ഇങ്ങനെ കുറച്ചൊരു നമ്മള് കുറച്ചൊന്നും അങ്ങോട്ട് കഴിഞ്ഞ പാടന്നെ നല്ലൊരു തേയിലത്തോട്ടം കണ്ട പാട് നമ്മൾ അവിടെ നിർത്തി. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ അവിടുന്ന് എടുത്തിരുന്നു കേട്ടോ. നല്ല രസമായിട്ട് വെച്ചാൽ നല്ല അടിപൊളി ഒരു മല കംപ്ലീറ്റ്, പിന്നെ ഈ അത് കാണുന്ന ആ പച്ചപ്പ് കംപ്ലീറ്റ് തേയിലാണ്, തേയിലത്തോട്ടാണ് കേട്ടോ. അങ്ങനെ മോളൊക്കെ നിന്ന് എടുത്ത് നല്ല അടിപൊളിയായിട്ടുള്ള കുറേ ഫോട്ടോസ് നമുക്ക് കിട്ടിയിട്ട് അവിടുന്ന് നല്ല രസമായിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടി വീഡിയോയും ഫോട്ടോ എടുത്ത് നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. കാരണം അത്രയും കണ്ടോ, നിറയെ ഫുള്ള് തേയിലത്തോട്ടത്തിന്റെ നടുവിൽ നമ്മൾ നിന്നിട്ട് ചെയ്യുമ്പോൾ അതും അവിടേക്കൊക്കെ കയറാനൊരു ചെറിയൊരു ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പോയി കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇത് ആ തേയിലന്റെ കുരുവാണ് കേട്ടോ. കായൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. കണ്ട തേയിലത്തോട്ടത്തിന്റെ ഒരു എന്താ വെച്ചാ പറയാ, നല്ല ഇവിടുന്ന് അങ്ങോട്ട് വിട്ടാൽ ഫുള്ളും അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ ഇതാ നമ്മളെ നമ്മളെ കേരളയിലേക്കുള്ള സ്വാഗതം. നമ്മൾ പറയൂ കോഴിക്കോടൊക്കെ എത്താനായി എന്ന് പറയും നമ്മള്. വയനാട്ടിലേക്കുള്ള സ്വാഗതമാണ്. അങ്ങനെ നമ്മൾ വയനാട് എത്താനായപ്പോഴാണ് നമ്മൾ ചോറ് ഓർഡർ ചെയ്ത്. എനിക്ക് ഇന്നലെ തന്നെ നമ്മൾ ആ പച്ചരി ചോറ്, എനിക്ക് അങ്ങനെ ചോറ് അങ്ങനത്തെ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളായതിനെ കൊണ്ട് അന്നത്തെ ഫുള്ള് വേസ്റ്റ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞ് വേണ്ട ചോറ് എന്ന്. അങ്ങനെ പിന്നെ ഇവരൊക്കെ എടുക്ക എടുത്ത് നിർബന്ധിച്ചപ്പം പിന്നെ അതിൽ നിന്ന് ഒരിത്തിരി എടുത്ത് കഴിച്ച്. കാരണം വെറുതെ വാങ്ങിയിട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ. പക്ഷെ ഇവിടുത്തെ നല്ല അടിപൊളി, നമ്മളെ ഇവിടുത്തെ സാധാ നമ്മളവിടെയൊക്കെ എത്തില്ല, നല്ല സാധാ അരിയൊക്കെ തന്നെയായിരുന്നു. നല്ല അടിപൊളിയായിട്ട് നല്ല ആവോലിയൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഫ്രൈ ചെയ്തത്. വയനാട്ടിലുള്ള തിരക്ക് കണ്ടോ, ഇവിടുന്ന് നമ്മളങ്ങോട്ട് പോയിരുന്ന അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് അത്രയും തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു നാലര കഴിഞ്ഞിട്ടുണ്ട്, അഞ്ച് മണി കഴിഞ്ഞ് എത്താറായിട്ടുണ്ട് വീട്ടിലേക്ക് എത്തുമ്പത്തിനേക്ക്. അങ്ങനെ അടിപൊളിയുള്ള രണ്ട് ദിവസത്തെ മറക്കാനാവാത്ത കുറേ അനുഭവങ്ങളും കുറേ അനുഭൂതികളുമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.